എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഒരു ഭയങ്കര ഇഷ്യൂ എനിക്കൊരു പ്രേക്ഷകൻ അയച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അത് എല്ലാവർക്കുമായിട്ട് പങ്കുവെച്ച് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാർത്ത കാണുന്നവർ റെഡിയായിട്ടിരിക്കുക. നിങ്ങൾക്കറിയാവുന്ന ഈ വിഷയപരമായിട്ട്, അതായത് ഒരു അരി, ഇപ്പോൾ പുതുതായിട്ട് റേഷൻ കടയിൽ ഒരു തരം അരി വരുന്നുണ്ട് അത്രേ. അതായത് പിന്നെ എന്തോ ഒരു സാധനം ചേർത്തിട്ട്, അതായത് അരിയുടെ ഷേപ്പ് തന്നെയാണ്. ഞാൻ ആ ഫോട്ടോ ആദ്യം കാണിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് വലുതായത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്നിവിടെ കൊമൻസ് ഇടുക. ഓക്കെ, ഇമേജ് ഇത് ഇതാ ഈ ഫോട്ടോയിൽ കാണുന്നതേ അരിയാണ്, റേഷൻ കടയിൽ നിന്ന് വരുന്ന അരിയാണ്. പക്ഷെ അതിൻ്റെ പിന്നെ കൂട്ടത്തിൽ നല്ല വെളുവെളുത്ത കുറച്ചിങ്ങനെ അരിയുടെ ഷേപ്പിലുള്ള ഒരു സംഗതിയുണ്ട്. കണ്ട അരിയാന്ന് തോന്നും, പക്ഷെ അരിയല്ലാന്നാ പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ചിട്ട് ഒരു അയച്ചു തന്ന പ്രേക്ഷകൻ തന്നെ സംസാരിക്കേണ്ടത് കേട്ട് നോക്കാം.
ഈ സാധനമാണ് കണ്ട ഗുളിക കണക്കിരിക്കും, വെള്ള ഗുളിക കണക്കിരിപ്പുണ്ട്. ഈ സാധനം ഇതിലെല്ലാം ചേർത്ത് എല്ലാത്തിനും ഷുഗറും കൊളസ്ട്രോളും പിന്നെ മാരക രോഗികളാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. ആ ഒരു RSS ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറയണത് 150 കോടി ജനം കിടക്കയില്ലേ, ഒരു സൈഡ് കൊണ്ട് ഭൂമി ചരിഞ്ഞു പോകും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വഴികൾ നോക്കിയേ പറ്റുള്ളൂ. അപ്പൊ യുവമാർ ഇതിലൊക്കെ എന്തോ വിഷങ്ങൾ ജനസംഖ്യ വർദ്ധിക്കാതിരിക്കാനും ഒക്കെ ഉള്ള എന്തൊക്കെ പരിപാടികൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് നമ്മൾ ചെറുതായിട്ട് കാണരുത്, ഇത് വലിയൊരു വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല, അത് ഈ ഒരു മനുഷ്യന്റെ ആരോഗ്യം മനസ്സിലാക്കുക ഉദ്ദേശിച്ചാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിലെ ഉമി എടുത്ത് കളയണ്ട. പിന്നെ ഇതിൽ ഉമി എടുത്ത് മാറ്റിയിട്ട് കളർ ചേർത്താണ് വന്നേക്കുന്നത്. ഇത് ചമ്പാവരിയല്ല, ഇത് വെള്ളത്തിയിട്ട് കലക്കുമ്പോൾ കംപ്ലീറ്റ് കളറിലാവും. അപ്പൊ ഇതിന്റെ ഉമിയാണ് ഇതിലെ ഏറ്റവും കൂടുതൽ റൈസിൽ ഏറ്റവും കൂടുതൽ വിലയുള്ളതും ആരോഗ്യമുള്ളതും ഉമിയാണ്. ആ ഉമിയെ എടുത്ത് മാറ്റിയിട്ട് അതിൽ പിന്നെ അതിന് പകരം കളർ ചേർത്താണ് വരുന്നത്. ഇതൊക്കെ എത്ര ക്രൂരതയാണെന്നറിയാമോ? ഇതിനെതിരെ ഒന്ന് ഒരു വീഡിയോ ഇറക്കി പ്രതികരിക്കണം. അസ്സലാമു അലൈക്കും.
കാരണം ഇതാണ് ആ ഒരു പ്രേക്ഷകൻ പറയുന്നത്.
അസ്സലാമു അലൈക്കും. ഈ സനാതനം
ഓക്കെ, അപ്പോൾ ഇതാണ് ആ പ്രേക്ഷകൻ്റെ അഭിപ്രായം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം ഇതിൽ മൂപ്പർ പറഞ്ഞതിൽ കുറേ കാര്യമുണ്ട്, ഞാൻ ഇത് കാണിച്ചു തരാം. കാരണം മൂപ്പ ഈ പ്രേക്ഷകൻ പറഞ്ഞതിൽ കുറേ സത്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പിന്നെ ഈ അരി റേഷൻ കടയിൽ വരുന്നു. ഈ അരി എങ്ങനെയാണോ അതിൻ്റെ പിന്നെ ഒരു ക്ലീനിങ് കഴിഞ്ഞിട്ട് വരുന്നത്, അത് കുറേ ചിലവ് കുറവായിരിക്കും. പക്ഷേ ഇത് ഈ ക്ലീൻ ചെയ്ത അരി അതിൻ്റെ തോട് മുഴുവൻ കളയാണ്, കുമ്മി മുഴുവൻ കളയാണ്. കളഞ്ഞതിന് ശേഷം അതിലേക്ക് പിന്നെ എന്തോ ഒരു നിറം കൂട്ടാണ്. അങ്ങനെ നിറം കൂട്ടുമ്പോഴാണ് ഈ അരി ഇങ്ങനെയായി മാറുന്നത്. അങ്ങനെ ഈ നിറമായി മാറുക മാത്രമല്ല, വളരെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ വേറൊരു അരി കൂടി ചേർക്കണേൽ ഒരു വെളുവെളുത്ത ഒരു അരി, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടല്ലോ, അതുപോലത്തെ ഒരു വെളുത്ത, ഭയങ്കര വെളുത്ത ഒരു മണി അരിയാണോ എന്താണോ അറിയില്ല, ഒരു മണി പോലത്തെ സാധനം കൂട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ എത്ര ചെലവ് വരും? ഇതൊക്കെ ചെയ്യുമ്പോൾ പ്രോസസ്സ് കൂടുതലാണ്, പിന്നെ പണി കൂടുതലാണല്ലോ. എന്നിട്ട് പോലും അത് ചെയ്തിട്ടാണ് പിന്നെ റേഷൻ കടയിൽ എത്തിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നു. പിന്നെ ആ വെളുത്ത സാധനം നിങ്ങളവിടെ കണ്ടല്ലോ, അത് ഈ ആൾക്കാർ പെട്ടെന്ന് മരിച്ചു പോകാനത്രേ, ആരോഗ്യമില്ലാതെ ഓരോ അസുഖം പിടിച്ച് ഓരോ കെമിക്കലൊക്കെ കയറ്റിയിട്ട് ക്യാൻസർ പിടിച്ചിട്ടും ഹാർട്ട് അറ്റാക്ക് ആയിട്ടൊക്കെ ചത്തുപോകാൻ വേണ്ടിയിട്ടാണ് അത് കൂട്ടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ജനം കൂടുതലല്ലേ, ഇന്ത്യയിൽ ഒരുപാട് ജനം കൂടുതലാണല്ലോ. അപ്പോൾ അവരൊക്കെ ചത്തുപോകാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. കുറേ ജനങ്ങൾ കുറഞ്ഞ ഈ രാജ്യമൊന്ന് നന്നാവുന്നുള്ള, അതായത് മറ്റുള്ളവർക്ക് ജീവിക്കുന്നവർക്ക് സുഖമായി ജീവിക്കുക എന്നുള്ള എന്തൊരു കാഴ്ചപ്പാടിൽ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രത്യുൽപാദനം ഇല്ലാതാവും എന്ന് പറയുന്നുണ്ട് ഈ സാധനം തിന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അനുഭവം ഉണ്ടോ? ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ വരുന്ന റേഷൻ കടയിൽ നിന്ന് വരുന്ന അരിയിൽ ഇങ്ങനെ വെളുത്ത ഈ സാധനം ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? അതോ ഈ ഒരാൾക്ക് മാത്രം കിട്ടിയതാണോ? മൂപ്പര നാട്ടിലെല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടോ? അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് എഴുതിയ, പെട്ടെന്ന് എഴുതിയ. അവിടെ 75 ആളുണ്ടല്ലോ വ്യൂവർമാർ, ഒന്ന് പെട്ടെന്ന് എഴുതി നോക്കട്ടെ. എന്നിട്ട് നമുക്ക് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേറെ ഒന്നും തന്നെയല്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു ലൈവ് ഉണ്ടാക്കിയത്. പറയാനൊന്നും പറ്റൂല, എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് അവിടെ. അതായത് ഈ മോദി സർക്കാർ അല്ലെങ്കിൽ തന്നെ മായാണ്. ഇപ്പം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മായം, ഭക്ഷണത്തിൽ മായം ചേർക്കുന്ന രാജ്യം തന്നെ ഇന്ത്യയാണ്. ഓരോരോ സംഗതികൾ കണ്ടാൽ ഞെട്ടിപ്പോവും. തേനൊക്കെ എന്നാ തേനുണ്ടല്ലോ, തേന് നമ്മൾ തേൻ എന്ന് പറഞ്ഞ് കുടിക്കാൻ നോക്കുമ്പോൾ എന്താണ് അത്? ഫുൾ കരി ഓയിലാണ്. അതിലെ കരി ഓയിലാണത്. അങ്ങനെ കരി ഓയിലിൻ്റെ ഉള്ളിലേക്ക് ശർക്കര കലക്കി ഒഴിച്ച് കുറച്ച് ചൂടായി കഴിഞ്ഞാൽ അത് മിക്സായിട്ട് നല്ല തേന് പോലെ ഉണ്ടാവും. ഈ കരി ഓയിലാണ് ഈ കുട്ടികളൊക്കെ കുടിക്കുക. ടേസ്റ്റിനൊന്നും യാതൊരു കുറവുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം അത്. പിന്നെ ഈ ചെറുപയർമ പെയിൻ്റ് അടിക്കണം, ചെറുപയർ പെയിൻറ്റിൽ മുക്കിയിട്ട് എടുക്കുകയാണ് അത് നിറം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ അരിയും എന്താണ് റെഡ് ഓക്സൈഡോ അങ്ങനെ ഒരു കളറുണ്ട്, അത് ആ കളറിൽ മുക്കി എടുക്കുകയാണെന്നാണ് പറയുന്നത്. ആ ഇവിടെ ഒന്ന് രണ്ടാൾക്കാർ കൊമൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 149 ആൾക്കാരുണ്ട്, പക്ഷെ രണ്ടാൾ കൊമൻസ് ഇട്ടിട്ടുള്ളൂ. ഒരാൾ പറഞ്ഞ് പക്ഷെ അത് വിറ്റാമിൻ ആണെന്ന് പറയുന്നത്. അതെ അതെ, സർക്കാർ വിറ്റാമിൻ തന്നിട്ട് അവർക്ക് എന്ത്, സർക്കാർ എന്ത് കുന്തം കിട്ടാനാണ്? ഏറ്റവും ലോകത്തെ ഏറ്റവും അഴിമതിയുള്ള സർക്കാരാണ് ഭരിക്കുന്നത് മോദി സർക്കാർ. അവർക്ക് അദാനി അംബാനി മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാർ നിങ്ങൾക്ക് വിറ്റാമിൻ തരാതിരിക്കുക, വേറെ പണിയില്ല. ഇനി വിറ്റാമിൻ ആണെന്ന് കൂട്ടുക, അങ്ങനെ ഇപ്പോൾ ജനങ്ങളോട് ഭയങ്കര സ്നേഹമായി എന്ന് കൂട്ടുക, അങ്ങനെ ജനങ്ങളൊക്കെ വിറ്റാമിൻ തിന്നോട്ടെ എന്നുണ്ടെങ്കിൽ എന്താ അരിയിൽ കൂടെ കൊടുക്കുക?
അത് എല്ലാ സ്ഥലത്തും റേഷൻ കടയിൽ തന്നെ ഒരു പാക്കറ്റ്, അത് വിറ്റാമിനാണ് വേറെ കൊടുത്ത്, അരി വേറെ വിറ്റാമിൻ വേറെ കൊടുക്കാമല്ലോ. എന്തിനാണ് അരിയിൽ മിക്സ് ആക്കുന്നത്? അരി തിളച്ചു കഴിഞ്ഞാൽ എന്താവുക ഏതാവും നമുക്കറിയില്ലല്ലോ. വിറ്റാമിൻ കൊടുക്കണ പാർട്ടി കണ്ടാൽ മതി. മോദി അമിത്ഷയും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ടാണ് എല്ലായിടത്തും നിൽക്കുന്നത്. പിന്നെ അതാണ് ഹംസ പറയാണ് എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ശരി, അപ്പൊ എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ടോ? അപ്പൊ ഈ നാട്ടിൽ മാത്രമല്ലല്ലേ. ഷബീർ പറയണ എൻ്റെ വീട്ടിൽ ഇങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ മൂപ്പര് റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നുണ്ടാവും, അവിടെ കിട്ടിയിട്ടില്ല. പിന്നെ മുഹമ്മദ് കുട്ടി, ഇതെന്താണ് ബ്രാൻഡ് അരിയിൽ വെള്ള കാണുന്നുണ്ട്. ബ്രാണരിയിലോ എന്തരിയാണത്? വെള്ള അരി കാണുന്നുണ്ട്. ആ അരിയുടെ ഷേപ്പിലാണല്ലോ ഉള്ളത്, അരിയുടെ ഷേപ്പിലാ സംഗതി ഉള്ളത്. അപ്പൊ അരി തന്നെ കണ്ട അരിയായിട്ട് തന്നെ തോന്നുക, പക്ഷെ അത് അരി അല്ല എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. ഈ സാധനമല്ലേ കണ്ട അരി പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഭയങ്കര വെളുപ്പ്, മറ്റു പിന്നെ ചുവന്ന നിറത്തുള്ളത്. അപ്പോ വിറ്റമിൻ പാലിൽ ഈ രൂപത്തിലാക്കിയിട്ട് ഇത് വിറ്റമിൻ ഒരു അതിരൊക്കെ ഇല്ലേ, വിറ്റമിന് ഒരു ഡോസേജ് ഒക്കെ ഉണ്ടല്ലോ, തോന്നി പോലെ ഇങ്ങനെ ചോറ് പോലെ തിന്നാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ അരിയിലിങ്ങനെ കൂട്ടുക, അത് കണ്ടമാനുണ്ടെങ്കിൽ ഒന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള പരിപാടിയാണോന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതാണ് എന്താണ് വെള്ളരി കാണുന്നുണ്ട്, അത് വായിച്ചല്ലോ. പിന്നെ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട് പറഞ്ഞ വ്യത്യസ്ത ആൾക്കാർ പറയുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ഇതുണ്ട് സംഭവം. അപ്പോൾ എന്താ വെച്ചാലേ ഒരു ഭക്ഷ്യസുരക്ഷ പറഞ്ഞ സംഗതിയില്ല, അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കുക. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് പിന്നെ വിറ്റമിനാന്ന് കൂട്ടുക, എന്ത് വിറ്റമിനാണെന്ന് അറിയാനുള്ള അവകാശം ഉണ്ടല്ലോ ജനങ്ങൾക്ക്. എന്ത് വിറ്റമിനാണ് കഴിക്കുന്നത് ആൾക്കാരും പല പല അസുഖമുള്ള ആൾക്കാരനോ പല പ്രായക്കാരനോ ഇപ്പോൾ ചോറെല്ലാവരും തിന്നുമല്ലോ, പക്ഷെ വിറ്റമിൻ എന്ന് വെച്ചിട്ട് എല്ലാവരും തിന്നാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എന്ത് വിറ്റമിൻ എന്ന് അറിയിക്കണം. അല്ലാതെ അരിയിൽ കൂട്ടുന്നത് മായം ചേർക്കണതിന് തുല്യം തന്നെയല്ലേ. ഇനി വിറ്റമിൻ ആണെങ്കിൽ തന്നെ അത് മായം ചേർക്കലാണ്. അരിയിൽ എന്തെങ്കിലും ചേർത്താൽ അത് മായം ചേർക്കൽ തന്നെയാണ്. അത് സർക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭീകരമായ കുറ്റകൃത്യമാണ്. ജനങ്ങളെ അറിയിക്കാതെ ഇപ്പൊ തന്നെ ഉള്ളവിടെ എഴുതുന്ന ആൾക്കാർക്ക് തന്നെ സംശയമാണ്. ഇവിടുത്തെ എഴുതുന്ന ആൾക്കാരോട് ആരും തന്നെ പറഞ്ഞിട്ടില്ല വിറ്റമിൻ ആവാം എന്നൊക്കെയാണ് ഇവിടെ എഴുതുന്നത്. പിന്നെ ഇവിടെ എന്താണ് അലി KV, എല്ലാ റേഷനിലും ഇത് കാണപ്പെടുന്നുണ്ട്. അബ്ദുൾ റഹ്മാൻ, പഞ്ചസാര ഇല്ലാത്ത പാല്, പഞ്ചാര ഇല്ലാത്ത പാല്, എന്താ മനസ്സിലായില്ല. ഇവിടെയും കിട്ടിയിട്ടുണ്ട്. മൊഹസീന പറഞ്ഞ ഒരാൾ പറയാണ്. അഷ്റഫ്, ഇതുവരെ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾ റേഷൻ കടയിൽ ചോദിക്കേണ്ടതാണ്, എന്താണ് ഈ ഒരു സംഭവം, നിങ്ങൾക്ക് ഞങ്ങളോടൊക്കെ സ്നേഹം കൂടിയോ, ഇങ്ങനെ വിറ്റാമിനൊക്കെ തരാൻ മാത്രം ഞങ്ങൾ എന്ത് പാപമാ ചെയ്തതെന്നൊക്കെ ചോദിക്കാമായിരുന്നു.
അപ്പോൾ അതൊന്ന് ചോദിക്കണം. ഇനി അങ്ങനെ ജനങ്ങളുടെ അനുവാദമില്ലാതെ ഇടാൻ പാടില്ല. ഇടുന്നത് എന്താണെന്ന് കൃത്യമായി അറിയിക്കണം. അങ്ങനെ അറിയിക്കുന്ന സംഗതി എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ എന്നറിയണില്ല. അലർജിയുള്ള ആൾക്കാരുണ്ടാവും. ചിലർക്ക് ഇത് കഴിച്ചാൽ ചില വിറ്റാമിൻ പറ്റാത്തവരുണ്ട്. വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ സാധനമല്ല അത്. ചില ഒരുപാട് ആൾക്കാർക്ക് പല രീതിയിലും പല പല കാരണങ്ങൾ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് തിന്നാൻ പറ്റാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ചോറിൽ അരിയിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഒരിക്കലും പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നതേ, ആ നേരത്തെ പിന്നെ മറ്റേ പ്രേക്ഷകൻ പറഞ്ഞല്ലോ, അതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത് ആൾക്കാരെ കൊല്ലാനാണ്, പ്രത്യുൽപാദന ശേഷി ഇല്ലായ്മ ചെയ്യാനാണ്. അതായത് പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കാനുള്ള മരുന്നൊന്നും ഇങ്ങനെ ഇട്ട് കുടിക്കണ മരുന്നൊന്നും ഇല്ലെങ്കിലും ഇത് ഈ എന്താ പറയുക, ഈ ഒരു വാക്ക് പറയണ്ടതിന്, അതായത് ഈ നമ്മുടെ ഈ പുരുഷന്മാരുടെ ലിംഗോദ്ധാരണം ഇല്ലാതാവും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനത്തെ ഇനി വല്ല മരുന്നാണാവോ? കാരണം BJPക്കാർ ഈ മൊത്തം ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, അതായത് അടുത്ത തലമുറ ഉണ്ടാവരുത് എന്ന ലക്ഷ്യം കണ്ടിട്ട് അവർ ഹിന്ദുക്കളുടെ ആൾക്കാരെന്നല്ല, അതൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളുടെ ആൾക്കാരാണ്, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വന്നെന്നൊക്കെ പറയും. ഹിന്ദുക്കളെ ആദ്യം കൊന്നൊടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ അരിയിലിടുന്നത്. ഇപ്പം അരിയിലിട്ടാൽ എന്താ മുസ്ലിങ്ങൾ മാത്രമേ തിന്നുള്ളൂ, ഹിന്ദുക്കളും തിന്നൂലേ? അപ്പോൾ ഇത് ഭയങ്കര എന്തോ ഒരു വഞ്ചന ചതി അവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇവിടെ വേൾഡ് മ്യൂസിയോ അങ്ങനെ ഒരു ചാനൽ സമ്പുഷ്ടീകരിച്ച അരിയാണെന്നാണ് സർക്കാർ പറയുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഓക്കെ, നോ പ്രോബ്ലം, സമ്പുഷ്ടമായ അരി ആയിക്കോട്ടെ, നല്ലതല്ലേ, സമ്പുഷ്ടിയോട് കൂടി തിന്നാലോ. പക്ഷേ ഇതെന്താണ് ഒരരിയുടെ ഉള്ളിൽ രണ്ട് തരം അരി? അതാണല്ലോ ചോദ്യം. സമ്പുഷ്ടീകരിച്ചോട്ടെ, മുഴുവൻ വെളുവെളുത്തിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നല്ല സമ്പുഷ്ടമാണെന്ന്. അല്ലെങ്കിൽ മുഴുവൻ ബ്രൗൺ ആണെങ്കിലും മനസ്സിലാക്കാം, ആ നല്ല തവിടുള്ള അരി തിന്നാൽ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. ഇതങ്ങനെയല്ലല്ലോ കാണുന്നത്. ആ ഫോട്ടോയിൽ എന്താ നിങ്ങൾ കാണില്ലേ? പിന്നെ ഇവിടെ മുഹമ്മദ് കുഞ്ഞിപ്പേ അങ്ങനെ ഒരാൾ പറയുന്നത് കൂടോത്രമായിരിക്കും BJPയെ ഉൾക്കൊള്ളാൻ. അലി പട്ടാമ്പി, ഞാൻ ചോദിച്ചു 1 kg 1000 ആണത്ര വില. ഓ, ഈ അരിക്കോ 1 കിലോ 1000 റുപ്യ. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ചീപ്പ് അരിയാണിത്. പിന്നെന്താ 1000 വില? വെള്ളരിയെ കുറിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, വെള്ളരി സമ്മതിച്ചു, വെള്ളരി ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞു. എന്തിനാ മിക്സ് ആക്കുന്നത്? ജനങ്ങളുടെ അനുവാദം ഇല്ലാതെ മിക്സ് ആക്കാൻ പാടില്ലല്ലോ. ഒരു മെമ്മോറാണ്ടം ഇറക്കണം. ഇതാ ഞങ്ങൾ 2 ടൈപ്പ് അരി നിങ്ങൾക്ക് മിക്സ് ആക്കി തരുന്നുണ്ട് പറഞ്ഞിട്ട് മെമ്മോറാണ്ടം ഇറക്കണം. അല്ല ജനങ്ങൾ ഇത് അറിയാതെ തിന്നിട്ട് ചത്തുപോയാലോ, വല്ല അസുഖം പിടിച്ചാലോ? മുഹമ്മദ് കുട്ടി, ബ്രൗൺ അരിയിൽ വെള്ളിമണി ഉണ്ട്. ആര് പറഞ്ഞു ഞാൻ ബ്രൗൺ അരി വാങ്ങുന്നതാണ്, ഒരു ചുക്കൂല്ല. എന്ത് വെള്ളിമണി?
അപ്പോൾ ഇതാണ് ഈ വെറുതെ അല്ല പ്രേക്ഷകർ ഓരോ സംശയം ഉന്നയിക്കുന്നത്. കാരണം എല്ലാവരെയും അന്ധകാരത്തിൽ നിർത്തിക്കൊണ്ട് എന്തൊക്കെയോ ചതിയും വഞ്ചനയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ സർക്കാർ. ചിലപ്പോൾ പിണറായി സർക്കാരും ഈ കേന്ദ്ര സർക്കാരും ചേർന്നിട്ടുള്ള എന്തോ ഒരു ഗൂഢാലോചനയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ടെന്ന് വെറുതെ അല്ല പ്രേക്ഷകർ പറയുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്നുള്ളൂ. പക്ഷേ അതുകൊണ്ട് നിങ്ങളുടെ ഈ അഭിപ്രായം ഇതിൽ നിർത്തണ്ട. ഞാൻ ഇവിടെ വായിക്കും, ഒരുപാട് ആൾക്കാർ ഇത് വായിക്കും. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കണം, അതാണ് ഈ പറയുന്നത്. ഓക്കെ, കാരണം നമുക്ക് പിന്നെ എനിക്ക് പറയാൻ ഇതാണ് പറയാനുള്ളത്, അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് പ്രധാനം, അതവിടെ ഇടണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.